നിങ്ങൾ ജീവിതത്തിൽ പിന്നിട്ട വഴികളിലൂടെ എപ്പോഴെങ്കിലും തിരിഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ മനസ്സിന്റെ അറകൾ ഒന്നൊന്നായി ഒന്ന് തുറന്ന് നിങ്ങൾ ഓർമ്മ വച്ച കാലം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാലഘട്ടങ്ങളിലും ഓരോരോ സമസ്യകൾ അഭിമുഖീകരിക്കേണ്ടി വന്നതായി കാണാം. ചില സമസ്യകൾ നിങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ മുറിവുകളുണ്ടാക്കിയിരുന്നു എന്നും വരാം. ആ മുറിവുകൾ ആ കാലഘട്ടത്തിൽ നിങ്ങളെ വല്ലാതെ അലട്ടിയിട്ടുമുണ്ടാകാം. എന്നാൽ ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം ആ സമസ്യകൾ ഒന്നുമല്ലായിരുന്നെന്നും നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നതാണ് യഥാർത്ഥ സമസ്യയെന്നും തോന്നലുണ്ടാകാം. ഇന്ന് നിങ്ങൾക്ക് അന്നത്തേക്കാൾ എല്ലാത്തരത്തിലും സൗകര്യങ്ങൾ കൂടുതൽ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ അന്ന് ഞാൻ അനുഭവിച്ച സുഖവും സന്തോഷവും ഉല്ലാസവും ഇന്ന് കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നാറില്ലേ? ചിന്തിച്ചു നോക്കൂ. എപ്പോഴും നിങ്ങളുടെ മനസ്സ് ഭാവിയിൽ വരാനിരിക്കുന്ന ഇപ്പോഴത്തെക്കാളും കൂടുതൽ ആനന്ദകരവും ഉല്ലാസകരവുമായ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നത് എന്നതാണ് സത്യം. എന്നാൽ കാലങ്ങൾ കഴിയും തോറും ജീവിതം കൂടുതൽ സങ്കീർണമായിത്തീരുകയും ചെയ്യുന്നു. നിങ്ങൾ വിദ്യാഭ്യാസ കാലത്ത് ചിന്തിക്കുന്നത് വിദ്യാഭ്യാസത്തിന് ശേഷമായിരിക്കും എന്റെ യഥാർത്ഥ ജീവിതമെന്നാണ്. അവിവാഹിതൻ ചിന്തിക്കുന്നത് വിവാഹത്തിന് ശേഷമായിരിക്കും തന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് എന്നാണ്. വിവാഹിതനാവട്ടെ ഒരു സന്താനമൊക്കെ ആകുമ്പോഴാണ് തന്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നതെന്നുമായിരിക്കും ചിന്തിക്കുന്നത്. ഈ ചിന്തകളെല്ലാം കാലത്തിന്റെ കെണികൾ മാത്രമാണെന്ന് അറിയുമ്പോഴേക്കും ജീവിതത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ശേഷിക്കുന്ന ജീവിതം നഷ്ടപ്പെടുത്തിയ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചും പരിഭവങ്ങൾ പറഞ്ഞും അവസാനം മരണത്തിന് കീഴടങ്ങുന്നു. ഇതല്ലേ സത്യം? ചിന്തിച്ചു നോക്കൂ. നാം അനുനിമിഷം നമ്മുടെ ജീവിതത്തെ അറിഞ്ഞ് അനുഭവിച്ച് ആസ്വദിച്ച് ജീവിക്കുന്നതിനു പകരം ഭൂതകാലത്തെക്കുറിച്ച് ദുഃഖിച്ചും ഭാവിയിലെ നല്ല കാലങ്ങളെ പ്രതീക്ഷിച്ചും നാം നമ്മളെ തന്നെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ചിന്തിച്ചു നോക്കൂ. ഇതിന് മറ്റൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു ഒരു ഗായകൻ ഗാനം ആലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടു മുമ്പുണ്ടായ തെറ്റിനെക്കുറിച്ച് ഓർത്തു പാടുകയാണെങ്കിൽ പാടിക്കൊണ്ടിരിക്കുന്ന വരികളിൽ നിന്നും ശ്രദ്ധ തിരിയുകയും വരുവാനിരിക്കുന്ന വരികൾ മറന്നു പോവുകയും ചെയ്യും.
ഇത് തന്നെയാണ് നമ്മുടെ ജീവിതവും. ഗാനം ആലപിക്കുമ്പോൾ അനുനിമിഷം ആലപിക്കുന്ന വരികളിലായിരിക്കണം ശ്രദ്ധ. അതുപോലെ തന്നെ ജീവിതത്തിലും അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിലും നമ്മുടെ ശ്രദ്ധ ആവശ്യമാണ്. ഭൂതകാലത്തെയും ഭാവി കാലത്തെയും കുറിച്ച് ചിന്തിച്ചു വ്യാകുലപ്പെട്ടിരുന്നാൽ വർത്തമാനകാലം കൈവിട്ടു പോവുക തന്നെ ചെയ്യും. അതിനാൽ ഒരു കാര്യം ഓർക്കുക, ഇപ്പോഴുള്ള ജീവിതമാണ് നമ്മുടെ മൂലധനം. അത് കൃത്യമായി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയെ നല്ലതുമാക്കാം, ഭൂതകാലവ്യാധികളെ മറക്കുകയും ചെയ്യാം. ചിന്തിച്ചു നോക്കൂ.